അഞ്ചേരം നിസ്കരിച്ചാലേ സ്വർഗത്തിൽ പോകുള്ളൂ. അതില്ലാതെ ഒരാൾക്കും അവനോട് ശുപാർശ പറയാൻ കഴിയൂല. ഇനി ആർക്കാണ് അള്ളാഹിനോട് ശുപാർശ പറയാൻ കഴിയുക? അതൊന്നും കൂടി വായിക്കട്ടെ. ഒന്ന് ഈ മുഹമ്മദ് നബി ശുപാർശ ചെയ്യാൻ കഴിയാന്ന് പറഞ്ഞാൽ ഒരാളെ നരകത്തിലുള്ള ഒരാളെ സ്വർഗത്തിലാക്കാനൊന്നും കഴിയില്ല. പിന്നെ ചീത്ത ഒരാളെ, അവിശ്വാസിയായ ഒരാൾക്ക് ശുപാർശ കിട്ടില്ല. പിന്നെ നബിക്ക് രണ്ട് ശുപാർശ. ഒന്ന്, വിചാരണക്ക് വേഗം എടുക്കാൻ വേണ്ടി പറയും, അള്ളാഹിനോട് വിചാരണക്ക് വേഗം എടുക്കാൻ വേണ്ടി പറയും. രണ്ടാമത്, സ്വർഗത്തിലുള്ളവനെ, സ്വർഗം ലഭിക്കാനുള്ളവനെ വേഗം സ്വർഗത്തിലാക്കാൻ വേണ്ടി പറയും. സ്വർഗം അള്ളാഹു കൊടുക്കുന്നവനെ വേഗം. അപ്പം വിചാരണ എന്ന് പറഞ്ഞാൽ സ്വർഗം ലഭിക്കാൻ ഉള്ളവനക്ക് സ്വർഗം വേഗം കൊടുക്കണേന്ന് പറയും. അതാണ് വിചാരണക്ക്. ഈ വിചാരണ ഇല്ലാതെ ആളുകൾ ഇങ്ങനെ വേർപ്പിൽ മുങ്ങി നിൽക്കുകയായിരിക്കും. നിര്യാണി മുതൽ തോള ഈ ചെവി വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കും ആൾക്കാർ. അപ്പൊ ആ സമയത്ത് അവരൊന്ന് വേഗം വിചാരണയ്ക്ക് എടുക്കണം എന്ന് പറയാനേ പറ്റുള്ളൂ. വേറെ ഒരു വിചാരണ നടക്കൂല. നിസ്കരിക്കാത്തവനോട് സ്വർഗത്തിൽ കൊണ്ടുപോകണോ അല്ലെങ്കിൽ അവിശ്വാസിനെ സ്വർഗത്തിലാക്കാനൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കഴിയൂല. അങ്ങനത്തെ ഒരു വിചാരണ ഇല്ല, അല്ല ഒരു ശഫാഅത്തില്ല. അപ്പൊ നല്ല സൽക്കർമ്മം ചെയ്തോനെ ശഫാഅത്തൊന്നും രക്ഷപ്പെടുള്ളൂ. രണ്ട് മലക്കുകൾ മനുഷ്യന് ശഫാഅത്ത് ചെയ്യും. പടച്ചോനെ ഇവർക്ക്, അതും പ്രാർത്ഥനയാണ്, പടച്ചോനെ ഇവർക്ക് റഹ്മത്ത് കൊടുക്കണേ, ഈ ഇവരെ പരിഗണി ഇതൊക്കെ വളരെ ലിമിറ്റഡ്. അതൊരു അവിശ്വാസിക്കോ ഒരു സൽക്കർമ്മം ചെയ്യാത്ത ആൾക്കോ ഒരു ശഫാഅത്ത് ഉപകാരപ്പെടില്ല. അതാണ് ആദ്യം മനസ്സിലാക്കുന്നത്.
മൂന്നാമത് സത്യവിശ്വാസികൾ. സത്യവിശ്വാസികൾക്ക് ശുപാർശ ചെയ്യാം. അതെങ്ങനെ? നബി പറഞ്ഞു, 40 ആൾ ഒരാളുടെ മയ്യത്ത് നിസ്കരിച്ചാൽ, 40 ശിർക്ക് ചെയ്യാത്ത ആൾക്കാർ, ശിർക്ക് ചെയ്യാത്ത 40 ആളുകൾ മയ്യത്ത് നിസ്കരിച്ചാൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുന്ന. ഈ മരിച്ച ആളും എന്തായിരിക്കണം? ശിർക്ക് ചെയ്യാത്തവനാണ്. മരിച്ച ആളും ശിർക്ക് ചെയ്യരുത്. പിന്നെ നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശ. നോമ്പ് പറയും, നോമ്പ് പറയും, നല്ല കഷ്ടപ്പെട്ട് ഭക്ഷണം പടച്ചോനെ അവന് സ്വർഗം കൊടുക്കാന്ന് പറയും. നമ്മളെ ഖുർആൻ പറയും. പിന്നെ ചെറിയ കുട്ടികൾ മരിച്ചുപോയ ചെറിയ മക്കൾ മരിച്ചുപോയില്ലേ, വളരെ പിഞ്ചു കുട്ടികൾ മരിച്ചു, അള്ളാഹിനോട് പറയും. ഇവിടെയൊക്കെ ഇത് ഉപകാരപ്പെടുകയായിരിക്കാം സത്യവിശ്വാസത്തിന് മാത്രം. അല്ലാതെ ശിർക്ക് ചെയ്തോന്ന് ഒന്നും കിട്ടില്ല. ശിർക്ക് ചെയ്യാം, ഇനി അത് സ്വീകരിക്കണോ വേണ്ടോ അള്ളാഹ് തീരുമാനിക്കട്ടോ. അവർക്കൊന്നും ശഫാഅത്ത് കൊടുക്കാൻ കഴിയില്ല.
ഇവർക്കൊന്നും ശഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. അത് ചെയ്തിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാ വെട്ടിയെന്നാ ഇവർക്ക് അള്ളാഹിനോട് പറയാൻ കഴിയില്ല. പറ്റില്ല,
അങ്ങനൊക്കെ പോണം.
മരിക്കാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു നമ്മൾ മുഹമ്മദ് നബിയെ പറയാൻ പറ്റില്ല, അവരോടൊക്കെ മലക്കെ എന്നെ ശുപാർശ ചെയ്യണമെന്ന് പറയരുത്.
മക്കൾ മരിച്ച തൊണ്ണൂറ്റില്ല ചോര.
അപ്പൊ പ്രേരണ കുറ്റായിരിക്കും നമുക്കെതിരെ ഉണ്ടാവുക.
ഞാൻ പറഞ്ഞ വേണ്ടെന്നാ.
അല്ല, നമുക്ക് പ്രേരണ കുറ്റം ഉണ്ടാവുക.